നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചൂരൽമല ഗ്രാമങ്ങളെ മലവെള്ളം വിഴുങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ മുതിർന്ന അംഗങ്ങളാരും വരാതിരുന്നത് ഡോക്യുമെന്റേഷൻ വഴിവെച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും മാത്രമാണ് ദുരിതബാധിത മേഖലയിൽ എത്തിയത്. ഇത്രയും വലിയ ദുരിതമുണ്ടായിട്ടും പ്രധാനമന്ത്രി എത്താതിരുന്നതിൽ വിമർശനം ഉയരവെയാണ് മോദിയുടെ സന്ദർശനം. മോദിയുടെ വരവിൽ വയനാട് ദുരന്തത്തെ L3 വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ എന്ന്, കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമോ എന്നെല്ലാമാണ് കേരളം ഉറ്റുനോക്കുന്നത്. ദേശീയ ദുരന്തമെന്ന സാങ്കേതിക പദം ദേശീയ ദുരന്ത നിവാരണ മാർഗരേഖയിൽ പ്രത്യേകിച്ചും എടുത്തു പറയുന്നില്ല. അതിനാൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ L3 വിഭാഗത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ഉൾപ്പെടുത്തുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. L3 വിഭാഗത്തിൽ ദുരന്തത്തെ ഉൾപ്പെടുത്തണമെന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ നടപടികളും. ഇക്കാര്യം രേഖാമൂലം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് L3 വിഭാഗത്തിൽപ്പെടുത്തിയാൽ നടപ്പാക്കുന്ന പുനരധിവാസ പാക്കേജിൽ ദുരിതബാധിതരെ ഉൾപ്പെടുത്തും. തകർന്നു നിൽക്കുന്ന വയനാടിന് ഈ അവസരത്തിൽ അതൊരു കൈത്താങ്ങായി മാറുമെന്നാണ് സംസ്ഥാനത്തിന്റെ കണക്കുകൂട്ടൽ.